Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? നമുക്ക് സുഖമാണ്. എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വേഗം വന്നോളി കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചായക്കൂട്ടൽ ഉണ്ടാക്കാൻ പോവാണ്. എന്നും നമ്മൾ ചായക്കൂട്ടലാണ് ഉണ്ടാക്കുന്നത്. കാരണം വേറെ എന്തെങ്കിലും എടുക്കുമ്പോൾ ലെങ്ത്ത് കൂടുതലായി പോവും. അതല്ല നമ്മളെ കിച്ചൺ സൗകര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഒരു പൊടി കുഴക്കട്ടെ കേട്ടോ. അത് മൈദപ്പൊടിയാണ് കേട്ടോ. മൈദപ്പൊടിയും അരിപ്പൊടിയും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ മാവ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. വൈകുന്നേരത്തുള്ളതായതുകൊണ്ട് തന്നെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുഴച്ചെടുത്തിട്ട് ഓരോരോ ബോളാക്കിയിട്ട് ഉരുട്ടി വെക്കുന്നുണ്ടേ. ചെറുതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ മുമ്പോട്ടുള്ള പ്രചോദനം. എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഓടിയെങ്കിലേ ഉള്ളൂ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ഇടാനുള്ളൊരു മനസ്സ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നുള്ളത്. കാണുന്നവരൊന്ന് മുഴുവനായിട്ട് കാണാനും കൂടെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ തേങ്ങയും പഞ്ചസാരയും കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുക. പഴം വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ കുഴലുകൊണ്ടൊന്നും പരത്തേണ്ട ആവശ്യമില്ല. വാഴൻ്റെ ഇല തന്നെ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോഴേക്കന്നെ റെഡിയായി കിട്ടും കേട്ടോ. അതാ എളുപ്പ പണിയാണ്. അപ്പോൾ ഒരു വാഴൻ്റെ ഇലയും കൂടെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. കണ്ടോ, അങ്ങനെയാക്കി എടുത്താൽ മതിയേ. അപ്പോൾ ഇല വാട്ടിയിട്ടാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. കൂടുതൽ വാട്ടിപ്പോയി അടുപ്പിൽ വെച്ചപ്പോൾ. അപ്പോൾ ഒന്നും വിചാരിക്കണ്ട ആരും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് അതിൻ്റെ മേലെ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്, പഴമല്ലേ. എന്നിട്ട് അതിൻ്റെ മേലെ ഒന്നും കൂടെ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇല വെച്ചിട്ട് തന്നെ അമർത്തിയാൽ മതി കേട്ടോ. ഇങ്ങനെ തന്നെ ഇതാ ഇല വെച്ചിട്ട് തന്നെ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. പൊരിച്ചെടുക്കുന്നില്ല കേട്ടോ.
അപ്പോൾ അതങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഓരോന്നോരോന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. കരിഞ്ഞു പോവാതെ നോക്കണേ, കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരത്തെ ചായക്ക് ഒരു കട്ടൻ ചായ ഉണ്ട്. പിന്നെ നാട്ടിൽ പറയുന്ന പോലെ നമുക്കിവിടെ മഴയില്ല, നല്ല ചൂടാണ് കേട്ടോ. കിച്ചണിലൊന്നും പോകാൻ വയ്യ. ഇനി അങ്ങനെയായിരിക്കും നമ്മളെ തട്ടിക്കൂട്ട് വീഡിയോ ആയിരിക്കും ഇൻഷാ അള്ളാ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു തൊലി കറുത്ത പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. വാട്ടണ്ട, പരത്തണ്ട, കുഴക്കണ്ട, ഒന്നും ചെയ്യണ്ട. എന്നാലോ നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. നല്ല ചൂടാണ് കേട്ടോ. ആവി പറക്കുന്ന നമ്മളെ പലഹാരം നിങ്ങളിപ്പോൾ കണ്ടില്ലേ, നമ്മൾ എത്ര എളുപ്പത്തിലാണെന്നറിയോ ഇത് ഉണ്ടാക്കിയത്. നമ്മൾ പരത്തിയിട്ടില്ല, കുഴച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ വേറെ അടുത്തൊരു റെസിപ്പിയായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.